sabarimala യിലെ സ്വർണ്ണക്കൊള്ള കേസ് അന്ത്യമില്ലാതെ തുടരുകയാണ്. ഓരോ ദിവസവും പല പല വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒടുവിലായി വന്ന റിപ്പോർട്ട് പ്രകാരം ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്തും സംശയനിഴലിലാണെന്നാണ് വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൊതിയാൻ നീക്കം നടന്നതെന്നായിരുന്നു വാദം. എന്നാൽ അത് തെറ്റാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദ്വാരപാലക ശില്പങ്ങളിൽ വീണ്ടും സ്വർണം പൊതിയാനുള്ള നീക്കത്തിന് തിടുക്കം കൂട്ടിയിരുന്നു എന്നുമാണ് കണ്ടെത്തൽ. കോടതി അടക്കമുള്ള നിയമ സംവിധാനങ്ങളെ കബളിപ്പിക്കാനുള്ള നാടകമാണ് നടന്നതെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. മാത്രമല്ല, പാളികൾ കൊണ്ടുപോയത് മിനിറ്റ്സിലില്ലെന്നും നിരീക്ഷിച്ച കോടതി പി എസ് പ്രശാന്തിന്റെ അധ്യക്ഷതയിലുള്ള ബോർഡിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായും വ്യക്തമാക്കിയിരിക്കുകയാണ്. എസ് ഐ യുടെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പരിഗണിച്ച ശേഷം ഹൈക്കോടതി പുറപ്പെടുവിപ്പിച്ച ഉത്തരവിലാണ് Thiruvithamkoor Devaswom board president P S പ്രശാന്തിനെതിരെ ഗുരുതര പരാമർശങ്ങൾ ഉയർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്നിന് കമ്മീഷണർ സെക്രട്ടറി ദേവസ്വം സെക്രട്ടറിക്ക് അയച്ച കത്തിൽ തിരുവാഭരണ പാളികളിൽ വലിയ കേടുപാടുകൾ സംഭവിച്ചതായും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണെന്നും നിറം മങ്ങിയിട്ടുണ്ടെന്നും പ്ലേറ്റിംഗ് ഇളകിയതായും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ കത്ത് ലഭിച്ച ഉടൻ Devaswom president P S Prashanth രണ്ടായിരത്തി ഇരുപത്തിനാല് മണ്ഡലകാലം തുടങ്ങുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് പാളികൾ നന്നാക്കി തിരിച്ചു കൊണ്ടുവരണമെന്നും നിർദ്ദേശം നൽകി. അന്ന് unnikrishnan potti യായിരുന്നു സ്പോൺസർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മണ്ഡലപൂജയ്ക്ക് നട തുറക്കുന്നതിന് മുൻപേ ദ്വാരപാലക പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി കൊടുത്തുവിടാനുള്ള എല്ലാ പേപ്പർ വർക്കുകളും ഉത്തരവുകളും പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ ഇത്രയധികം ധൃതി കാണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാളികൾ കൊണ്ടുപോയി അറ്റകുറ്റപ്പണികൾ നടത്തിയില്ല. ഈ ധൃതി കെട്ടിച്ചമച്ച ഒന്നായിരുന്നുവെന്നും വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ജുഡീഷ്യൽ സുരക്ഷാ സംവിധാനങ്ങളുടെ കണ്ണുകെട്ടാൻ വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത്തരമൊരു തിടുക്കം devaswom board കാണിച്ചത് എന്നാണ് കോടതി ഉത്തരവിൽ പറയുന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ പാളികൾ unnikrishnan potti ക്ക് കൊടുത്തുവിടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പി എസ് പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള devaswom board നടത്തിയ നടപടികൾ അതീവ ദുരൂഹവും സൂക്ഷ്മമായ പരിശോധന അർഹിക്കുന്നതുമാണെന്നും കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടിന് പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകാൻ ബോർഡ് അനുമതി നൽകിയ വിവരങ്ങൾ മിനിറ്റ്സിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നേരത്തെ ശബരിമല ശ്രീകോവിൽ വാതിൽ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുകൾ കണ്ടെത്തുകയും വാതിലുകൾ unnikrishnan potti തട്ടിയെടുത്തു എന്ന സംശയം ഉയർത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ unnikrishnan potti അന്താരാഷ്ട്ര ക്രിമിനലായ സുഭാഷ് കപൂറിനെ പോലെ പുരാവസ്തു കള്ളക്കടത്തുകാരന്റെ രീതിയിലുള്ള ഇടപെടലാണോ sabarimala യിൽ നടത്തിയത് എന്ന് കോടതി ചോദിക്കുകയാണ്. അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ unnikrishnan potti ക്ക് sabarimala യിൽ വലിയ സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നു. ശ്രീകോവിലിലുള്ള ഏത് ഉരുപ്പടിയുടെ അളവെടുക്കാനും അതിന്റെ പകർപ്പുണ്ടാക്കാനുമുള്ള സ്വാതന്ത്ര്യവും അയാൾക്കുണ്ടായിരുന്നു. അങ്ങനെ എടുക്കുന്ന പകർപ്പുകൾക്ക് അന്താരാഷ്ട്ര ടെമ്പിൾ ആർട്ട് മാർക്കറ്റിൽ എന്ത് മൂല്യമാണുള്ളതെന്നും അങ്ങനെ എടുക്കുന്ന പകർപ്പുകൾക്ക് അന്താരാഷ്ട്ര ടെമ്പിൾ മാർക്കറ്റിൽ എന്ത് മൂല്യമാണുള്ളതെന്നും അത്തരം ഇടപാടുകൾ sabarimala യുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്നും ഹൈക്കോടതി ഗൗരവമായ സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ എസ് ഐ ടിയോട് വിശദമായ അന്വേഷണം നടത്താനും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്.